സംസ്ഥാന മന്ത്രിസഭയിൽ പുനഃസംഘടന ഉടനെന്ന റിപ്പോർട്ടുകൾ. കെബി ഗണേഷ് കുമാറിന്റെയും കടന്നപ്പള്ളി രാമചന്ദ്രന്റെയും കാത്തിരിപ്പ് അവസാനിക്കുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എറണാകുളത്ത് ജനുവരി 1, 2 തീയതികളിൽ നടക്കുന്ന നവകേരള സദസ്സിൽ കെബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരായി പങ്കെടുത്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുവരുടെയും സത്യപ്രതിജ്ഞാ തീയതിയും വകുപ്പുകളും ഡിസംബർ 24-ന് ചേരുന്ന ഇടതുമുന്നണി യോഗത്തിൽ തീരുമാനിക്കും. ഗണേഷ് കുമാറിന് ഗതാഗതവും കടന്നപ്പള്ളിക്ക് തുറമുഖ വകുപ്പും നൽകാനാണ് സാധ്യത. നിലവിൽ ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും മന്ത്രിസഭയിൽ നിന്ന് പുറത്തേക്ക് പോകും. ഡിസംബർ 29-ന് സത്യപ്രതിജ്ഞ നടക്കുമെന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നു. എന്നാൽ തീയതിയിൽ അന്തിമ തീരുമാനമെടുക്കും മുൻപ് ഗവർണറുടെ സമയം കൂടി തേടേണ്ടതുണ്ട്. ഗവർണർ സമ്മതം മൂളിയാൽ ഈ മാസം അവസാനം തന്നെ ഇരുവരുടെയും മന്ത്രിസഭാ പ്രവേശനം നടക്കും. ഗതാഗത മന്ത്രി ആന്റണി രാജുവും തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിലും ഇതിനു പിന്നാലെ രാജിവെക്കും. ഇതേ വകുപ്പുകൾ തന്നെയാണ് പകരം വരുന്നവർക്ക് നൽകാറുള്ളത്. കെബി ഗണേഷ് കുമാറിനും രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും പ്രസ്തുത വകുപ്പുകൾ കൈകാര്യം ചെയ്ത് മുൻപരിചയമുണ്ട് എന്നതാണ് പ്രത്യേകത. അതിനാൽ തന്നെ മന്ത്രിസഭ ഒന്നാകെ അഴിച്ചുപണി നടത്തി വകുപ്പുകൾ വെച്ചുമാറാനുള്ള സാധ്യത നിലവിലില്ല. കേരള കോൺഗ്രസ് ബിയിലെ ഏറ്റവും ശക്തനായ കെബി ഗണേഷ് കുമാറിന് ഇത് മന്ത്രിയായുള്ള കന്നി അങ്കമല്ല. ഏതാണ്ട് 2 പതിറ്റാണ്ട് മുൻപ് തന്നെ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്ത അനുഭവ പരിചയമുണ്ട് ഗണേഷിന്. 2001-ൽ ആന്റണി മന്ത്രിസഭയിൽ ചുമതലയേൽക്കുമ്പോൾ 35 വയസ്സ് മാത്രമായിരുന്നു ഗണേഷിന്റെ പ്രായം. പിന്നീട് 2011-ലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ വനം വകുപ്പ്, കായിക, സിനിമാ വകുപ്പുകളുടെ മന്ത്രിയായും ഗണേഷ് പ്രവർത്തിച്ചിരുന്നു. കോൺഗ്രസ് എസിലെ അനിഷേധ്യ നേതാവായ രാമചന്ദ്രൻ കടന്നപ്പള്ളി ആവട്ടെ 2009 മുതൽ 2011 വരെ ദേവസ്വം മന്ത്രിയായും കഴിഞ്ഞ pinarayi vijayan സർക്കാരിൽ തുറമുഖ വകുപ്പ് മന്ത്രിയായും പ്രവർത്തിച്ചയാളാണ്. ഇരുവർക്കും മന്ത്രിമാരായി നവകേരള സദസ്സിൽ പങ്കെടുക്കാനുള്ള അവസരമാണ് ഇതോടെ കൈവരുന്നത്. News desk, Oneindia Malayalam.